ഭൂമിയിലെ ശുദ്ധജലത്തിലെ അളവ് കുറയുന്നതായി ശാസ്ത്രജ്ഞർ. NASA ജർമ്മൻ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ശാസ്ത്രജ്ഞരുടെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി പതിനാല് മെയ് മുതൽ ഭൂമിയിലെ മൊത്തം ശുദ്ധജലത്തിന്റെ അളവ് കുറഞ്ഞുവെന്നും അന്നുമുതൽ ഇപ്പോഴും താഴ്ന്ന നിലയിലാണെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഭൂമിയുടെ ഭൂഖണ്ഡങ്ങൾ വരണ്ട ഘട്ടത്തിലേക്ക് പ്രവേശിച്ചുവെന്നതിന് തെളിവാണ് ഈ മാറ്റമെന്നും ഇവർ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നമ്മുടെ ഗ്രഹത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് ക്യൂബിക് മൈൽ ശുദ്ധജലം നഷ്ടമായിട്ടുണ്ട്. സാധാരണഗതിയിൽ കാലാവസ്ഥാ ആന്തോളനം അവസാനിച്ചതിന് ശേഷം ശുദ്ധജലം വീണ്ടെടുക്കാറുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള സമീപകാല ഉപഗ്രഹ ചിത്രങ്ങളനുസരിച്ച് ശുദ്ധജലനിരപ്പ് ഇനിയും വീണ്ടെടുക്കാനുണ്ടത്രേ. എന്നാൽ ഇനിയൊരിക്കലും ഇത് വീണ്ടെടുക്കാനാകില്ലെന്നും പഠനങ്ങൾ പറയുന്നു. NASA യുടെയും ജർമ്മനിയുടെയും സംയുക്ത പദ്ധതിയായ ഗ്രേസ് അഥവാ the gravity recovery and climate experiment നിരീക്ഷിച്ച ലോകത്തിലെ ഏറ്റവും തീവ്രമായ മുപ്പത് വരൾച്ചകളിൽ പതിമൂന്നെണ്ണവും രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുതലാണ് ഉണ്ടായതെന്ന് ഗവേഷകരുടെ സംഘം റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലുണ്ടാകുന്ന ശുദ്ധജലത്തിന്റെ കുറവിനു പിന്നിൽ ആഗോളതാപനമാണെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വടക്കൻ മധ്യ ബ്രസീലിലെ വരൾച്ചയോടെ ആഗോളതലത്തിൽ ശുദ്ധജലത്തിന്റെ അളവ് കുറഞ്ഞു. സമാന സംഭവങ്ങൾ ഓസ്ട്രേലിയ, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലും നിരീക്ഷിക്കപ്പെട്ടതായി പഠന റിപ്പോർട്ടുകൾ പറയുന്നു. വരാനിരിക്കുന്ന വരൾച്ചയുടെ സൂചനയാകാം ഇതെന്നും NASA യുടെ ഗൊദാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ ജലശാസ്ത്രജ്ഞനായ മാത്യു റോഡൽ പറയുന്നു. ചൂടും മഴയും മാത്രമല്ല തീവ്രമാകുന്നത്, കാലാവസ്ഥാ വ്യതിയാനം ചുഴലിക്കാറ്റുകളുടെ വേഗവും വർദ്ധിപ്പിക്കുന്നു. Water commission dot O R G നടത്തിയ മറ്റൊരു പഠനത്തിൽ വിനാശകരമായ ഭൂവിനിയോഗവും ജലസ്രോതസ്സുകളുടെ ദുരുപയോഗവും മുന്നൂറ് കോടി ജനങ്ങൾ ശുദ്ധജലത്തിനായി ബുദ്ധിമുട്ടുന്നുവെന്നാണ്. ആഗോളതാപനം കൂടുതൽ ജലബാഷ്പീകരണത്തിന് കാരണമാകുകയും തീവ്രമായ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുവെന്ന് NASA ഗൊഡാർഡ് കാലാവസ്ഥാ നിരീക്ഷകൻ മൈക്കൽ ബോസിലോവിച്ച് പറയുന്നു. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം കാരണം അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റുകളുടെ വേഗതയും തീവ്രതയും വർദ്ധിക്കുന്നതായി പഠനമുണ്ട്. അമേരിക്കയുടെ നാഷണൽ വെതർ സർവീസിന്റെ കാറ്റ് നിരീക്ഷിക്കുകയും വേഗത കണക്കാക്കി തരംതിരിക്കുകയും ചെയ്യുന്ന സഫീർ സിംപ്സൺ ഹരിക്കെയിൻ സ്കെയിലിലെ മാറ്റങ്ങൾ പരിശോധിച്ചാണ് ഗവേഷകർ ചുഴലിക്കാറ്റുകളുടെ വേഗത വർദ്ധിക്കുന്നതായി കണ്ടെത്തിയത്. നവംബർ ഇരുപതിന് Environment റിസർച്ചിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ കാലാവസ്ഥാ വ്യതിയാനം കാരണം ചുഴലിക്കാറ്റുകളുടെ പരമാവധി വേഗത മണിക്കൂറിൽ ശരാശരി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ വർദ്ധിച്ചതായാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഭൂമധ്യരേഖയെ ചൂടുപിടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി ആ ചൂട് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പുനർവിതരണം ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഫലമാണ് ചുഴലിക്കാറ്റുകളുടെ വേഗത വർദ്ധിക്കാൻ കാരണമെന്ന് ഒർലാൻഡോ കാലാവസ്ഥാ കേന്ദ്രത്തിലെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ ഡാനിയൽ ഗിൽഫോർഡ് പറയുന്നു. അടുത്തിടെയുണ്ടായ കൊടുങ്കാറ്റുകളുടെ വേഗതയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സ്വാധീനം കണ്ടെത്താൻ ഗിൽഫോർഡും സഹപ്രവർത്തകരും നടത്തിയ പരീക്ഷണത്തിൽ പുതിയ രീതി വികസിപ്പിച്ചെടുത്തു. ഒരു നൂറ്റാണ്ടിലേറെ നീണ്ടുനിൽക്കുന്ന സമുദ്രോപരിതല താപനില പഠിച്ചും കാലാവസ്ഥാ വ്യതിയാനം ആരംഭിക്കുന്നതിന് മുൻപും ശേഷവും വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ കാറ്റുകളുടെ വേഗതയെക്കുറിച്ചും പഠിച്ച സമീപകാലത്തുണ്ടാകുന്ന ചുഴലിക്കാറ്റുകളുടെ വേഗത പ്രവചിച്ചിരുന്നു. ചുഴലിക്കാറ്റുകൾ ഇവർ പ്രവചിച്ച വേഗത കൈവരിച്ചതോടെയാണ് കാലാവസ്ഥാ വ്യതിയാനം കാറ്റുകളുടെ വേഗതയെ സ്വാധീനിക്കുന്നുവെന്ന നിഗമനം ശരിയാണെന്ന് തെളിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുണ്ടായ മുപ്പത്തിയെട്ട് ചുഴലിക്കാറ്റുകളിൽ മുപ്പതെണ്ണം കാലാവസ്ഥാ വ്യതിയാനം കാരണം തീവ്ര വിഭാഗത്തിലെത്തിയെന്നും ഇവർ നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാലാവസ്ഥാ വ്യതിയാനം ഓരോ ചുഴലിക്കാറ്റിന്റെയും പരമാവധി തീവ്രത മണിക്കൂറിൽ പതിനാല് മുതൽ നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ വരെ വർദ്ധിപ്പിച്ചു. ഹെലൻ, മിൽട്ടൺ എന്നീ ചുഴലിക്കാറ്റുകളുടെ ഉയർന്ന വേഗത യഥാക്രമം ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററായും നാൽപ്പത് കിലോമീറ്ററായും വർദ്ധിച്ചു. News desk, Keralakaumudi.